ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പ്രചാരണം ഊർജിതം. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രധാന നേതാക്കൾ പ്രചാരണ രംഗത്ത് സജീവമാണ്. പരസ്യ പ്രചാരണം വ്യാഴാഴ്ച അവസാനിക്കും. ജൂൺ 1-നാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. 8 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 57 സീറ്റുകളിലേക്കായാണ് അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. 904 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഉത്തർപ്രദേശിലും പഞ്ചാബിലുമായി 13, പശ്ചിമബംഗാളിൽ 9, ബീഹാറിൽ 8, ഒഡീഷയിൽ 6, ഹിമാചലിൽ 4, ജാർഖണ്ഡിൽ 3, കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലെ ഒരു സീറ്റിലേക്കുമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണൽ ജൂൺ 4-ന് നടക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏഴാം ഘട്ടത്തിലേക്ക് നീങ്ങവെ രാജ്യത്ത് പ്രചാരണം ഊർജിതം. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ദേശീയ നേതാക്കൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രാജ്യത്തുടനീളം പര്യടനം നടത്തുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ഉത്തർപ്രദേശിലെ കുശിനഗർ, സേലംപൂർ, ചന്ദൌലി എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് യോഗങ്ങളെ അഭിസംബോധന ചെയ്യും. BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഇന്ന് വാരണാസിയിൽ വിവിധ തിരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കും. നെയ്ത്തുകാർ, കരകൗശല തൊഴിലാളികൾ എന്നിവരുമായും അദ്ദേഹം സംവദിക്കും. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് പട്നയിലെ മനേറിൽ തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യും. നളന്ദ പാർലമെന്റ് മണ്ഡലത്തിലാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ തിരഞ്ഞെടുപ്പ് പരിപാടി. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ഇന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഹിമാചൽ പ്രദേശ് സന്ദർശിക്കും. ഹിമാചൽ പ്രദേശിലെ ചമ്പയിലും ഷാപ്പൂരിലും നടക്കുന്ന തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കും. ബീഹാറിലാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പര്യടനം. ഖുസ്രുപൂരിലും മനേറിലും അദ്ദേഹം തിരഞ്ഞെടുപ്പ് യോഗങ്ങളെ അഭിസംബോധന ചെയ്യും. RJD, CPIML നേതാക്കളെ പിന്തുണച്ചുകൊണ്ട് RJD നേതാവ് തേജസ്വി യാദവ് ജഹാനാബാദ്, പാടലിപുത്ര മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കും.